ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. അഥ പ്രഥമോധ്യായഃ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. യം പ്രവജന്തമനുഭേദമഭേദകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദുഃ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. നൈമിഷേ സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശലഃ ശൗനകോ ബ്രവീത്.
സച്ചിദാനന്ദസ്വരൂപനായി മിന്നിടും വിശ്വസർഗാദ്യാനിദാനഭൂതാഹരേ, ആധ്യാത്മികാദിതാപത്രയത്തെ തീർത്തു കാത്തിടും ശ്രീകൃഷ്ണമൂർത്തേ നമോസ്തുതേ. സന്യസിച്ചിട്ടനൂപേതനായി കൃത്യാംശമെന്നേ പിരിഞ്ഞു പോമേതൊരു ദിവ്യനെ മുന്നം വിരഹാർത്ഥനായി വ്യാസമാമുനി നന്ദന എന്നൊന്നു നീട്ടി വിളിക്കവേ വൃക്ഷങ്ങൾ തന്മയമായി വിളി കേട്ടുവോ വിശ്വഹൃത്താമാമുനിയെ നമിപ്പു ഞാൻ. നൈമിഷാരണ്യാശ്രമത്തിലിരുന്നിടും ധീമത് പ്രമുഖനാം സൂതനെ വന്ദിച്ചു ചോദിച്ചിതു സച്ചരിതാമൃതരസാസ്വാദന ദക്ഷനാം ശൗനകനീവിധം.
ശൗനക ഉവാച അജ്ഞാനധ്വാന്ത വിധ്വംസ കോടിസൂര്യസമപ്രഭ സൂതാഖ്യാഹി കഥാസാരം മമ കർണരസായനം. ഭക്തിജ്ഞാനവിരാഗാപ്തോ വിവേകോ വർദ്ധതേ മഹാൻ മായാമോഹനിരാസശ്ച വൈഷ്ണവൈക്രിയതേ കഥം. ഇഹ ഘോരേ കലൗ പ്രായോ ജീവശ്ചാസുരതാം ഗതഃ ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനെ കിം പരായണം. ശ്രേയസാം യദ്ഭവശ്രേയഃ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം തദ്വധാധുനാ. ചിന്താമണിർലോകസുഖം സുരദ്രു സ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം.
ശൗനകൻ പറഞ്ഞു: കൂടുമജ്ഞാനാന്ധകാരമകറ്റിടും കോടിമാർത്താണ്ഡ സമപ്രഭാമണ്ഡല കർണരസായനമായി ഭവിക്കുന്ന പുണ്യകഥാസാരമെന്നോടു ചൊല്ലുക.
ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും മൂലമെത്തും വിവേകം വളരുന്നതെങ്ങിനെ? എങ്ങിനെ പോക്കുന്നു വൈഷ്ണവർ മായയാൽ സംഗതമാകും വിവേകമില്ലായ്മയെ? ഘോരം കലിയുഗം വന്നു ബാധിക്കയാൽ പാരിലസൂരത്വമാർന്നിതു ജീവികൾ. മാലിൽ മുഴുകുന്ന ജീവനോ മോചനമേലുവാനുത്തമോപായമെന്തുള്ളതും. ശ്രേയസ്കരങ്ങളിൽ ഏതാണ് അതിശ്രേഷ്ഠമായതേതൊന്നതിപാവന പാവനം? ശ്രീകൃഷ്ണദേവാപ്തി സാധനമേതിവ ആകെ ഇടവിടാതെന്നോടു ചൊല്ലുക. ചിന്താമണി ലോകസൗഖ്യവുമാവിധ ഇന്ദ്രൻ സമസ്തമാം സ്വർഗവിഭൂതിയും ഏകുന്നു സന്തുഷ്ടനാകുമാചാര്യനോ യോഗീ ദുരാപ വൈകുണ്ഠപഥത്തെയും.
സൂത ഉവാച പ്രീതിശൗനകചിത്തേതേ ഹെതോ വജ്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാരഭയനാശനം ഭക്ത്യോഗവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം ദേവി ദാസ്യാമി സാവധാനതയാ ശൃണു. കാലവ്യാളമുഖഗ്രാസത്രാസനിർനാശഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. ഏതസ്മാദപരം കിഞ്ചിൻ മനഃശുദ്ധ്യൈന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തദാ ഭാഗവതം ലഭേത്. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തസ്ത്ര സമാഗമൻ. ശുഗം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാഃ കഥാ സുധാം പ്രയശ്ചസ്വ ഗൃഹീത്വൈവ സുധാമിമാം. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞോപപ്രീയതാം പ്രഭാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. ക്വ സുധാ ക്വ കഥാ ലോകേ ക്വ കാജ ക്വ മണിർമഹാൻ ബ്രഹ്മരാധോഭി വിചാര്യൈവം തദാ ദേവാൻ ജഹാസഃ. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം. ശ്രീമദ്ഭാഗവതീ വാർത്താ സുരാണാമപി ദുർലഭ. രാജ്ഞോ മോക്ഷം തദാ വീക്ഷ്യ പുരാദാദാഭി വിസ്മിതഃ സത്യലോകേ തുലാം ബദ്ധ്വാ തോലയൽ സാധനാന്യജാ. ലഘുന്യാനി ജാധാനി ഗൗരവേണ ഇദം മഹദ്. തദാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയുഃ. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാശ്രവണാൽ സദ്യോ വൈകുണ്ഠ ഫലദായകം.
സപ്താഹേന ശ്രുതച്ചൈതത് സർവദാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ. യദ്യപി ബ്രഹ്മസംബന്ധാത് ശ്രുതമേതത്സുരർഷിണാ സപ്താഹശ്രവണവിധിഃ കുമാരൈസ്തസ്യ ഭാഷിതഃ.
സൂതൻ പറഞ്ഞു: സത്കഥ കേൾക്കുവാൻ അങ്ങേക്കകതാരിൽ ഉത്കണ്ഠയുണ്ടെന്നു കാൺക നിമിത്തമായി. നല്ലപോൽ ചിന്തിച്ചു ചൊല്ലാം ഭവഭീതിയില്ലാതെയാക്കുന്ന സിദ്ധാന്ത പദ്ധതി. ഭക്തി സംവർദ്ധകമായി ഭഗവാനു ചിത്തസന്തോഷം നിതാന്തം വളർത്തിടും തത്വം ഭവാനോടരുളുന്നു ഞാൻ പരം ശ്രദ്ധയോടും കേട്ടുകൊള്ളുക മാമുനേ. ഇക്കലീകാലത്തു കാലസർപ്പഗ്രാസ മുഖ്യ ഭയത്തെ അശേഷം തുരത്തുവാൻ ശ്രീമഹാഭാഗവതം പുരാണം ശുകമാമുനി ശ്രേഷ്ഠനരുൾ ചെയ്തിരിക്കുന്നു. ചിത്തശുദ്ധിക്കിതിനേക്കാൾ വരിഷ്ഠമായി സിദ്ധിക്കുവാനില്ല മറ്റൊന്നുമെങ്ങുമേ. ജന്മാന്തര പുണ്യമൊന്നിനാലെന്നിയേ ഈ മഹാഭാഗവതം ലഭിക്കാദൃഢം. മന്നൻ പരീക്ഷിത്തിനോടിതു ചൊല്ലുവാൻ മുന്നം സഭയിൽ ശുകനിരുന്നിടവേ പീയൂഷകുംഭമെടുത്തുകൊണ്ട സ്ഥലത്താഗതരായ അമർത്യരശേഷവും സ്വാർത്ഥ കുശലരാം വിണ്ണവരം മുനിശ്രേഷ്ഠനെ വന്ദിച്ചറിയിച്ചു സാദരം. ഇന്നിസ്തുതാ കുംഭമേറ്റു പകരമായി തന്നാലും അങ്ങു ഞങ്ങൾക്കക്കഥാമൃതം. ഏറ്റം ഗുണകരം രണ്ടു കൂട്ടർക്കുമീ മാറ്റം പരീക്ഷിത്തമൃതം ഭുജിച്ചുടൻ മൃത്യു ഒഴിക്കട്ടെ. ഭാഗവതാമൃതമൊത്താസ്വദിക്കട്ടെ ഞങ്ങൾ നിരന്തരം. സൽക്കഥ പാർക്കിൽ സുധ എത്ര മോശമെങ്ങുത്കൃഷ്ടരത്നം ശിലാഖണ്ഡമെങ്ങുവാൻ എന്നിങ്ങനെ വിചാരിച്ച ശുകമുനി വിണ്ണവരെ ഹസിച്ചിടിനാനക്ഷണം. ഭക്തരല്ല കൂട്ടരെന്നു കണ്ട മുനി മുഖ്യൻ കൊടുത്തില്ലവർക്കഥാസുധ. നല്ല ഭഗവത് ചരിത്രങ്ങൾ കേൾക്കുവാൻ ഇല്ല ദേവന്മാർക്കും അർഹത പാർക്കുകിൽ. അപ്പരീക്ഷിത്തു തൻ മോക്ഷമീക്ഷിക്കയാൽ അല്പേതരാത്ഭുതമാർന്നു പിതാമഹൻ. സത്യലോകത്ത് വെച്ചെല്ലാ പദാർത്ഥവും കൃത്യമായി തൂക്കിയെറിഞ്ഞു പണ്ടേകഥാ. ഭാഗവതമൊരു തട്ടിലും അന്യമാമാഗമശാസ്ത്രാദികൾ മറുതട്ടിലും വെച്ചു നോക്കി ധരിച്ചാനി പുരാണമാം മെച്ചമെന്നുള്ള തലം ഗുരുത്വത്തിനാൽ. അന്നിതു കണ്ടു നിന്നോരു ഋഷി പുങ്കവ വൃന്ദവും ഏവരും അത്ഭുതാധീനരായി. ഇപ്രബന്ധം ശ്രീഹരിതൻ സ്വരൂപമെന്നൊപ്പമവരെന്നു ചിന്തിച്ചുറച്ചിതു. ശാസ്ത്രമിതെന്നും പഠിക്കയും കേൾക്കയും മാത്രമേ വേണ്ടു വൈകുണ്ഠം ലഭിക്കുവാൻ.
സപ്തദിനമിതു കേട്ടാൽ മതി പര ചിത്പദം പ്രാപിപ്പതീനെന്ന വാസ്തവം ആദ്രമതികളമസനകാദികൾ കീർത്തിച്ചു നാരദനോടൊരിക്കൽ പുരാ. അച്ഛനാകും പരമേഷ്ടിയിൽ നിന്നും ഈ സച്ചരിതം മുമ്പു കേട്ടതാണെങ്കിലും സപ്താഹ പാരായണം കേൾപ്പതിൻ വിധി അപ്പോഴത്രേ അമ്മുനീന്ദ്രർ ഗ്രഹിച്ചതു.
ശൗനക ഉവാച ലോകവിഗ്രഹമുക്തസ്യ നാരദസ്യ സ്ഥിരസ്യ ച വിധിശ്രവേ കുതഃ പ്രീതിഃ സംയോഗഃ കുത്ര തൈ സഹ. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യത് പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ ഹി വിശാലായാം ചത്വാര ഋഷയോ മലാഃ സത്സംഗാർത്ഥം സമായാധാ ദദൃശുസ്തത്ര നാരദം.
ശൗനകൻ പറഞ്ഞു, അസ്ഥിരനും കലഹപ്രിയ ഹൃത്തുമായി വർത്തിക്കുമമ്മുനി സപ്തപാരായണം ഇഷ്ടപ്പെടുമോ? സനകാദ്യരം മുനിശ്രേഷ്ഠനോടായിതേ വിട വെച്ചോതിയോ? സൂതൻ പറഞ്ഞു, എന്നെയൊരേകാന്ത ശിഷ്യനാണെന്നു താൻ ഒന്നിച്ചുകനുപദേശിച്ച പോലെ താൻ ഭക്തി സംവർദ്ധകമിക്കഥാതല്ലജം കേൾക്കുക നേരെ അരുൾ ചെയ്തിടുന്നു ഞാൻ. നാലു മഹർഷിമാർ സാധു സമാഗമ ലോലരായി പണ്ടു വിശാലാപുരാന്തികം എത്തിയങ്ങിങ്ങൂ ചരിക്കവേ മുന്നിലായി പ്രത്യക്ഷനായിതു നാരദ മാമുനി.